എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കബഡി വെച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒരേ ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും എന്നോട് ഫോൺ വിളിച്ച് ഓൺലൈനായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമില്ല, കടബാധ്യതകൾ തന്നെയാണ്. അതായത് സാമ്പത്തിക ലാഭമില്ല, സാലറി കിട്ടുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകുന്ന സാമ്പത്തിക ലാഭം ഇല്ല ഇല്ലെന്നാണ് പറയുന്നത്. അതായത് പല രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്ത്, അതായത് ഇനി ചെയ്യാനായിട്ട് വഴിപാടുകളില്ല, പുതിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമെന്നാണ് പൂരൂരുട്ടാതി നക്ഷത്രക്കാർ പറയുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് പൂരൂരുട്ടാതി നക്ഷത്രക്കാരുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അതായത് ലഗ്നം തൊട്ട് രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അതേപോലെ തന്നെ ശരിയായ രീതിയിൽ തന്നെ നമ്മൾ നോക്കി പരിഹാരം ചെയ്തെങ്കിൽ മാത്രമാണ് സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ. അതായത് നമ്മളൊരു വഴിപാട് ചെയ്താൽ പൈസ പറന്ന് വരത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കി തരാം. അതായത് സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്. കൃത്യമായി പൈസ വേണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണം, അല്ലാതെ കുറേ പൂജാ ഹോമം നടത്തിയെന്ന് വെച്ചിട്ട് പൈസ വരത്തില്ല. നമ്മൾ ജോലിക്ക് പോകുമ്പം അതിനുള്ള തടസ്സങ്ങളും സാമ്പത്തികം കിട്ടുന്ന സമയത്തുള്ള നഷ്ടങ്ങളും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അത് ഗ്രഹനില നമ്മൾ പരിശോധിക്കണം. അതായത് ഗ്രഹനിലയിൽ ഏത് പാപഗ്രഹമാണ് നിങ്ങൾക്ക് സമ്പത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, ആ ഒരു ഗ്രഹത്തിന് വഴിപാട് ചെയ്തെങ്കിൽ മാത്രമേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലും കടബാധ്യത ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് പൂരൂരുട്ടാതി നക്ഷത്രത്തിന് നല്ല സമയമാണ്. അതായത് കഴിഞ്ഞ കുറേ ദുരിത ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി നല്ല കാലം വരുന്നൊരു സമയമാണ് ജാനുവരി തൊട്ട്. അതായത് കഴിഞ്ഞ തവണക്കാളും കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നിങ്ങൾ ഏത് ബിസിനസ് ചെയ്താലും നഷ്ടങ്ങൾ വരാതെ സാമ്പത്തിക ലാഭമായിട്ട് പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. തടസ്സങ്ങൾ ഉണ്ടാകത്തില്ല. എന്ത് കാര്യത്തിന് പോയാലും നമുക്ക് നമുക്ക് പോലും പരിചയമില്ലാത്ത നാലാ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നതാണ്. അതായത് നമ്മൾ ഉദാഹരണത്തിന് ബാങ്കിൽ ലോൺ വെച്ച് അത് തടസ്സങ്ങളൊക്കെ ഇല്ലാതെ നമുക്ക് പാസ്സാകാൻ പറ്റും. നേരത്തെ ലോണും ഒക്കെ അടച്ച് കുടിശ്ശികയായിട്ടിരിക്കുന്നവർ ഇത് കേട്ട് ലോൺ വെച്ചാൽ ലോൺ കിട്ടില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിരിക്കണം. ബാങ്ക് പരമായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ അത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. അതേപോലെ തന്നെ നമ്മൾ വീട് പണി മുടങ്ങിക്കിടക്കുവാണെങ്കിൽ, സ്വന്തമായിട്ട് വീടില്ല, അതായത് സ്ഥലമുണ്ട് വീട് വെക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ട് അച്ഛൻ വഴി അമ്മ വഴി ഷെയറുകളും സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടും. അതായത് നമ്മൾ എവിടെ ചോദിച്ചാലും കടമായിട്ട് ചോദിച്ചാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരൂരുട്ടാതി നക്ഷത്ര പൈസ കിട്ടും. പിന്നെ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ജോലി സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധയോടെ നിൽക്കണം. അതായത് നമ്മൾ ജോലി സ്ഥലത്ത് പല ആൾക്കാരും നമ്മുടെ വിശ്വാസമുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. മറ്റുള്ളവർക്ക് സർക്കാർ തലത്തിൽ ജോലിയുള്ള ആൾക്കാരൊക്കെ മറ്റുള്ള ബന്ധുക്കൾക്കും പരിസരവാസികൾക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ ജാമ്യം നിൽക്കാതിരിക്കുക. അവർക്ക് വേണ്ടി ലോണൊക്കെ നമ്മൾ ജാമ്യം നിന്ന് എടുത്തു കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യത്തെ ശത്രു അവരാണ്. കഴിവതും കടം മേടിക്കുന്നതും കടം കൊടുക്കുന്നതും വളരെയധികം ശ്രദ്ധയോടുകൂടി പൂരുരുട്ട നക്ഷത്രക്കാർ മുന്നോട്ട് പോകണം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതായത് സ്നേഹിച്ച നിൽക്കുന്ന കൂട്ടുകാരും ബന്ധുക്കാരും വീട്ടുകാരും, ഇപ്പോൾ ഭാര്യ വീട്ടുകാരായിട്ടോ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടോ പൈസയുടെ പേരിൽ പിണങ്ങേണ്ട ഒരു അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. അത് വളരെയധികം പൈസയായാലും നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങളാണെങ്കിലും ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരൂരുട്ട നക്ഷത്രക്കാർ വിദ്യാർത്ഥികളൊക്കെ ആയിട്ട് ഏറ്റവും ഗുണമാണ്. അവർ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വരും ക്ലാസ്സിൽ. അതായത് കഴിഞ്ഞ കുറേ കാലം അവർ പഠിക്കാൻ തീരെ മോശമായിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഈ തവണ എല്ലാത്തിലും വിജയം അവർക്കുണ്ടാകും. അവർ പഠിച്ച കാര്യങ്ങൾ എന്താ പറയുക ഓർമ്മയിലുണ്ടാകും. അവർക്ക് പഠിക്കാനിരിക്കുന്ന സമയത്ത് തലവേദനകൾ മറ്റുള്ള നെഗറ്റീവ് പരമായിട്ടുള്ള ചിന്താകാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എല്ലാത്തിലും വിദ്യാർത്ഥികൾ വിജയിച്ച് വരുന്ന ഒരു വർഷവും കൂടെയാണ്. അതേപോലെ തന്നെ സർക്കാർ തലത്തിൽ നിങ്ങളുടെ ജോലിയിലെ പ്രമോഷനും കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ട്രാൻസ്ഫർ കിട്ടാനും അതേപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വരുന്നൊരു വർഷമായിരിക്കും പൂരൂരുട്ട നക്ഷത്രക്കാർക്ക്. ആരോഗ്യ കാര്യങ്ങൾ പൂരൂരുട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ വിഷയങ്ങൾ, അതായത് വയറിന് എപ്പോഴും വയറിളക്കം, അതായത് ഉറക്കക്കുറവ്, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ, അതായത് ഭയങ്കര ക്ഷീണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരൂരുട്ട നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുണ്ടാകാം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ കൂടും. നമ്മൾ ആർക്ക് എന്ത് ചെയ്താലും അവർ നല്ലതെന്ന് പറയത്തില്ല, നമുക്ക് പാര വെക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂട്ടു ആയിട്ടുള്ള ആൾക്കാരോട് വളരെയധികം ശ്രദ്ധിച്ച് വേണം, അവരായിട്ട് പിണങ്ങാനിടയുണ്ട്. അതേപോലെ തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോയി ഒന്ന് കുടുംബദൈവങ്ങളെ പ്രീതിപ്പെടുത്തുക. വീടിൻ്റെ അടുത്ത് കാവുകളുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കുക. ദേശദേവതകളുടെ അനുഗ്രഹത്തിന് വേണ്ടി ദേശ ദേശത്തിരിക്കുന്ന ദേവതകളെ പ്രീതിപ്പെടുത്തേണ്ട വളരെ അധികം അത്യാവശ്യമാണ്. അച്ഛൻ വഴി അമ്മ വഴി സ്വത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു ഭവിക്കും, നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ പൂരുരുട്ട നക്ഷത്രക്കാർക്ക് വിവാഹപരമായ തടസ്സമായിട്ട് നിൽക്കുന്നവർക്ക് ചിങ്ങമാസം കഴിഞ്ഞ് അവർക്ക് കല്യാണങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതേ അതേപോലെ തന്നെ ജോലി ജോലി ഉദ്ദേശിക്കുന്നവരെ നല്ല ജോലി കിട്ടും. വിദേശത്ത് നിൽക്കുന്നവർക്ക് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ഈ വേറെ പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് നിൽക്കുന്നവർക്ക് പല രീതിയിലുള്ള കൂട്ടുകാരായിട്ട് മാനസിക പിണക്കങ്ങൾ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, അവരിൽ നിന്ന് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വിഷമങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒരു മാനസിക തളർച്ച പോലെ ഉണ്ടായേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അടുത്ത സ്നേഹിതന്മാരോ ആൾക്കാരായിട്ട് കാശുകൾ കടം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പൂരുരുട്ട നക്ഷത്രക്കാർ ചെയ്യരുത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ. ആർക്കും ജാമ്യം നിൽക്കരുത്. ബന്ധുവായിട്ടോ സ്വന്തമായിട്ടോ ഭാര്യ വീട്ടുകാരായിട്ടോ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ടോ ഇവർക്ക് ക്യാഷ് കടം കൊടുക്കുക, സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കാൻ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പൂരുരുട്ട നക്ഷത്രക്കാർ ഈ വർഷം ചെയ്യരുത്. പൂരുരുട്ട നക്ഷത്രക്കാരുടെ ദോഷവശങ്ങൾ മാറാൻ വേണ്ടി ചെയ്യേണ്ട പരിഹാരം എന്ന് വെച്ചാൽ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ ചെയ്യുക. അത് പൂരുരുട്ട നക്ഷത്രത്തിൽ തന്നെ ചെയ്താൽ മതി. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുന്നതും കർമ്മ വിജയം, കർമ്മ തടസ്സങ്ങൾ മാറി കർമ്മത്തിൽ വിജയം വരാൻ വേണ്ടിയാണ് ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന നടത്തുന്നത്. മാസത്തിൽ ഒരു തവണ അച്ചമഴി കുടുംബക്ഷേത്രത്തിൽ രണ്ട് മാസവും മൂന്ന് മാസവും പോയി ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കൂടെ നടത്തുക. പൂരൂരുട്ട നക്ഷത്രങ്ങളിൽ ശത്രുദോഷത്തിന് മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, അതേപോലെ തന്നെ രക്തഹാരമാല, രക്തഹാരമാല എന്ന് ഉദ്ദേശിക്കുന്ന ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും ദേവീ ക്ഷേത്രത്തിൽ നടക്കി വെക്കുന്നത് വളരെ ഉത്തമമാണ്. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നവഗ്രഹ പൂജ പൂരുരുട്ട നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജാനുവരി വരെ പൂരുരുട്ട നക്ഷത്രത്തിനന്ന് ചെയ്യുക. ജോലിക്ക് പോകുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ പറയുന്ന പോലെ വഴിപാടുകളൊക്കെ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. മറ്റുള്ള ആൾക്കാരെ പോലെ ഇല്ലാത്ത പറഞ്ഞ് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിക്കണം. മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കൊടുത്ത് പൂജകളൊന്നും ചെയ്യാതിരിക്കുക, അന്ധമായ വിശ്വാസത്തിലേക്ക് പോകാതിരിക്കുക. ഉള്ള വിശ്വാസം നല്ല രീതിയിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുക. ജോലിക്ക് പോയെങ്കിൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. നമ്മൾ എന്താണ് ഒത്തിരി വഴിപാടുകൾ ചെയ്ത് പൈസ കളയാതിരിക്കുക. അത് പ്രത്യേകം പൂരുരുട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അമ്പലത്തിൽ പോകുമ്പം നമ്മൾ തിരുമേനിയെ കണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അർച്ചന ചെയ്യിക്കുക. അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് ചീട്ടെഴുതി കൊടുത്തിട്ട് നമ്മൾ പോയാൽ തിരുമേനി അത് ചെയ്യത്തുമില്ല, നമ്മുടെ കാര്യം നടക്കത്തുമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ഭക്തിപൂർവ്വം തന്നെ പൂരുരുട്ട നക്ഷത്രക്കാർ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറി നിങ്ങൾക്ക് എല്ലാവിധ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറി ദൈവാനുഗ്രഹം ഉണ്ടാകാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരുന്നത്. കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കബഡി വെച്ച് പറഞ്ഞു തരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ചാനൽ ഒന്ന് സബ് ചെയ്യുക.